Sayağınla bir arttına. പ്രാർത്ഥിക്കുക പരിശുദ്ധ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധാസനം സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് ശക്തി ചരണമേ കൃപാസനത്തിലെ വലിയ കൃപാഭിഷേകത്തിലും മറ്റു ശനിയാഴ്ചകളിലെ സ്ഥാനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെയും ഓൺലൈൻ പ്രാർത്ഥനയിലെ പങ്കെടുക്കുന്നവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് ആവശ്യം

ഓൺലൈൻ പ്രവർത്തനങ്ങളിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പത്മിയോട് ചേർത്ത് കുടുംബത്തിന്റെ ആവശ്യം തരണം അമ്മയെ പരിശുദ്ധന പ്രശാദപരമായ എന്റെ പ്രിയപ്പെട്ടവർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുക എനിക്ക് സത്യ തരണം വാഴ്ചയിൽ ഉടമ്പടി ധ്യാനത്തിന് സാധിച്ചു വിശ്വാസപ്രമാണം സർവശക്തനായ പിതാവും സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ആകാശത്തിന്റെയും ഭൂമിയുടെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ സൃഷ്ടാവുമായ ദൈവത്തിൽ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു ഏകപുത്ര ഞങ്ങളുടെ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവാർഭസ്ഥനായി ഗർഭസ്ഥനായി കനികാമറിയത്തിൽ നിന്ന് കനികാമറിയത്തിൽ നിന്ന് പിറന്ന് പിറന്ന് പന്തിയോസ് പന്തിയോസ് കാലത്ത് ലീലാത്തോസിന്റെ കാലത്ത് പീടകൾ സഹിച്ച് ൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് മരിച്ച് അടക്കപ്പെട്ടു അടക്കപ്പെട്ട് പാതാളങ്ങളിൽ പാതാളങ്ങളിൽ ഇറങ്ങി ഇറങ്ങി മരിച്ചവരുടെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് മൂന്നാം നാൾ മൂന്നാം നാൾ ഉയർത്ത് ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തി വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് അവിടെ നിന്ന് ജീവിക്കുന്നവരേ ജീവിക്കുന്നവരേ ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും ശരീരത്തിന്റെ ഉയർപ്പിലും കൃത്യമായ ജീവിതത്തിലും കൃത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു ഞങ്ങളുടെ പിതാവേ സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ പിതാവേടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ രാജ്യം വരയണമേ തിരുമനസ് ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം അന്നന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഇന്ന് ഞങ്ങൾക്ക് തരയണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളുടെ തെറ്റുകളും ഞങ്ങളോടും ക്ഷമിക്കണം ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്മയിൽ മ്മേികളായി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ഞങ്ങളുടെ മരണസമയോട് തമ്പുരാനോട് അപേക്ഷിച്ചു അപേക്ഷിച്ചുകൊള്ളണമേ പിതാവിനും പിതാവിനും പുത്രനും പുത്രനും പരിശുദ്ധാത്മാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തുതി ഇപ്പോഴും ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ആമേൻ ഹൈക്ക് സ്തുതി സ്തുതിയായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ